വളരെ ഹെൽത്തിയും ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു തിരുവാതിര പുഴുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കുന്നത് മുതിര വെച്ചിട്ടാണ് കേട്ടോ. നമുക്കിത് മുതിര വെച്ചിട്ടും വൻപയർ വെച്ചിട്ടും ചെറുപയർ വെച്ചിട്ടും ഈ ഒരു പുഴുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഓവർനൈറ്റ് സോക്ക് ചെയ്ത മുതിര നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, എന്തോ എത്ര വേണമെന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഇതിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് മുതിര നന്നായിട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് കാച്ചിലാണ്. ഞാനിവിടെ കാച്ചിൽ, കൊള്ളിക്കപ്പ, മധുരക്കിഴങ്ങ്, മത്തങ്ങ, കായ, കൂർക്ക, ചേന, ചേമ്പ്, ഇത്രയും സാധനം, ക്യാരറ്റ്, ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ട് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മുതിരയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വാഷ് ചെയ്ത് വെച്ച പച്ചക്കറികളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, അതായത് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കുറച്ച് ശർക്കരയാണ്. അപ്പോൾ ശർക്കര ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കാറുണ്ട്, നമ്മുടെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ കുറച്ച് ശർക്കര ചേർക്കുമ്പോൾ. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ വിസിൽ മതി. ഒരുപാട് വിസിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനെ പായസം പോലെ ആയിപ്പോവും. ഇനി നമ്മളിതിലേക്ക് ഒരു ഒന്നര മുറി നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം കേട്ടോ. തരിതരിപ്പായിട്ട് അരച്ചെടു എടുത്താൽ മതി, ഒരുപാട് വെണ്ണ പോലെയൊന്നും അരച്ചെടുക്കണ്ട. ഇനി ഒരു വിസിൽ വന്നപ്പോൾ നമ്മൾ കുക്കർ തുറന്ന് നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളൊരു വൈഡായിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അരച്ച് വെച്ച അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റ് അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതായത് നമ്മുടെ നാളികേരത്തിൻ്റെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ റോ ടേസ്റ്റ് ഒന്ന് മാറണം. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഞാനിവിടെ നല്ല ഫ്രഷ് കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നല്ല വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിലയും നമ്മുടെ വെളിച്ചെണ്ണയുടെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ പുഴുക്കിൻ്റെ ഒരു ടേസ്റ്റ് ഹൈലൈറ്റ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അടച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കുക. എന്താ മണമെന്നറിയോ, ഇവിടെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അതല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ തിരുവാതിര പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.